പ്രിയമുള്ളവരെ, വചനജ്വാല 1362-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 24 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മാതാവിൻ്റെ വണക്കമാസം 24-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ 119-ാം സങ്കീർത്തനം 23 മുതൽ 44 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. രാജാക്കന്മാർ ഒത്തുചേർന്ന് എനിക്കെതിരെ ഗൂഢാലോചന നടത്തി. എന്നാൽ ഈ ദാസൻ അങ്ങയുടെ ചട്ടങ്ങളെപ്പറ്റി ധ്യാനിക്കും. അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നാമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ അങ്ങയുടെ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനകൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ചേർന്ന് ഞാൻ നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഒരുക്കമുള്ളൊരു ഹൃദയം അങ്ങെനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അനുസരിക്കാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ. ഞാൻ അതിൽ സന്തോഷിക്കുന്നു.
ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസനെ നിറവേറ്റിത്തരണമേ. ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ. അങ്ങയുടെ നിയമങ്ങൾ വിശിഷ്ടമാണല്ലോ. ഇതാ അങ്ങയുടെ പ്രമാണങ്ങളെ ഞാൻ അഭിലഷിക്കുന്നു. അങ്ങയുടെ നീതിയാൽ എന്നിൽ പുതുജീവൻ പകരണമേ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ എനിക്ക് നൽകണമേ. എന്നെ അവഹേളിക്കുന്നവരോട് മറുപടി പറയാൻ അപ്പോൾ എനിക്ക് കഴിയും. ഞാൻ അങ്ങയുടെ വചനത്തിലാണല്ലോ ആശ്രയിക്കുന്നത്. സത്യത്തിന്റെ വചനം എൻ്റെ അധരങ്ങളിൽ നിന്ന് നിശേഷം എടുത്തു കളയരുത്. അങ്ങയുടെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നത്. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പാലിക്കും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിനെയും രക്തസാക്ഷികളായ വിശുദ്ധ ഡൊണേഷ്യനെയും റൊഗേഷിനെയും അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. രക്തത്താലെയുള്ള സ്നാനം സ്വീകരിച്ച ഒരു വിശുദ്ധനാണ് റൊഗേഷ്യൻ. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഡൊണേഷ്യൻ. ബ്രിട്ടനിലെ നാന്തേസിലാണ് ജനനം. ഡൊണേഷ്യൻ സ്നാനസ്നാനം സ്വീകരിച്ച് മാതൃകാപരമായി ജീവിക്കുന്നത് കണ്ട് റൊഗേഷ്യൻ സ്നാനസ്നാനം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു എങ്കിലും അവിടുത്തെ മെത്രാൻ പീഡന ഭയത്താൽ ഒളിവിലായതുകൊണ്ട് അത് നടന്നില്ല. അക്കാലത്ത് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ രക്തസാക്ഷിത്വമാണ്. ഡൊണേഷ്യൻ റൊഗേഷ്യനെ ക്രിസ്ത്യാനിയാക്കി എന്ന കുറ്റത്താൽ ഗവർണർ ഇരുവരെയും ജയിലിലടയ്ക്കുകയും ചങ്ങല കൊണ്ട് ബന്ധിക്കുകയും ചെയ്തു. തനിക്ക് സ്നാനസ്നാനം ലഭിക്കാത്തതിലുള്ള ദേഷ്യത്താൽ സഹോദരന്റെ ചുംബനത്താൽ തൃപ്തിയടഞ്ഞ് ഇരുവരും തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടി.
പ്രഭാതത്തിൽ ന്യായാധിപൻ അവരെ വിളിച്ചു. തങ്ങൾ ക്രിസ്തുവിനെ പ്രതി എന്തും സഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതോടെ പീഡനയന്ത്രത്തിൽ കിടത്തി ശരീരം വലിച്ചു നീട്ടി കരങ്ങൾ ഛേദിച്ച് അവരെ കൊന്നുകളഞ്ഞു. ധീര രക്തസാക്ഷികളായ വിശുദ്ധ ഡൊണേഷ്യസിന്റെയും വിശുദ്ധ റൊഗേഷ്യസിന്റെയും ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിന്റെയും നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. പ്രിയമുള്ളവരെ, അഞ്ചാം പിയൂസ് മാർപ്പാപ്പയാണ് മാതാവിന്റെ ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ചേർത്തത്. പ്രിയരെ, ഇന്ന് നമ്മൾ ഈ ശനിയാഴ്ച ദിവസം നമുക്കെല്ലാവർക്കും ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിന്റെയും ധീരരക്തസാക്ഷികളായ വിശുദ്ധ ഡൊണേഷ്യസിന്റെയും റൊഗേഷ്യസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.